നമസ്കാരം. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ കെ എം എബ്രഹാമിന്റെ പോസ്റ്റും അതിന് സസ്പെൻഷനിൽ കഴിയുന്ന IAS ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്തിന്റെ മറുപടിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിക്കുകയാണ്. കെ എം എബ്രഹാമിനെതിരെ CBI register ചെയ്ത FIR supreme കോടതി സ്റ്റേ ചെയ്തിരുന്നു. മുൻകൂർ പ്രോസിക്യൂഷൻ അനുമതിയില്ലാതെ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്ന എബ്രഹാമിന്റെ വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി സ്റ്റേ അനുവദിച്ചത്. ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെതിരെ എബ്രഹാം നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. തനിക്കെതിരായ ഹൈക്കോടതിയുടെ CBI അന്വേഷണ ഉത്തരവിനെ വിമർശിച്ചാണ് കെ എം എബ്രഹാമിന്റെ പോസ്റ്റ്. അതേസമയം ആഴക്കടൽ മത്സ്യബന്ധന കരാറുമായി ബന്ധപ്പെട്ട് തനിക്കെതിരായ അന്വേഷണം വർഷങ്ങളായി തീർപ്പാക്കാത്തതിലും സ്ഥാനക്കയറ്റം തടഞ്ഞതിലെ അനീതിയും ചോദ്യം ചെയ്താണ് എബ്രഹാമിന്റെ പോസ്റ്റിൽ എൻ പ്രശാന്തിന്റെ മറുപടി. പൊതുജീവിതത്തിൽ മൗനം പാലിക്കുന്നത് പലപ്പോഴും അന്തസ്സായാണ് കണക്കാക്കുന്നത്. പക്ഷേ ചില നിമിഷങ്ങളിൽ മൗനം പാലിക്കുന്നത് കുറ്റസമ്മതമായും സംയമനം പാലിക്കുന്നത് ദൗർബല്യമായും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പശ്ചാത്തലം ചുരുക്കത്തിൽ ഇങ്ങനെയാണ്. അതായത് 2015-ൽ എൻ്റെ സ്വത്ത് വിവരങ്ങൾ തേടി പരാതിക്കാരൻ നൽകിയ വിവരാവകാശ അപേക്ഷ സർക്കാർ തള്ളിയിരുന്നു. അദ്ദേഹം വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം വിജിലൻസ് കോടതി വിശദമായ ഉത്തരവിലൂടെ പരാതി തള്ളി. 2018-ൽ പരാതിക്കാരൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. 5 വർഷത്തോളം ഹർജി പരിഗണിച്ച ഹൈക്കോടതിയിലെ 7 ജഡ്ജിമാർ നടപടിയൊന്നും സ്വീകരിച്ചില്ല. 2023-ൽ പുതിയതായി ചുമതലയേറ്റ ജഡ്ജിയെ സമീപിച്ച പരാതിക്കാരൻ 2025 ഏപ്രിൽ 11-ന് അനുകൂല ഉത്തരവ് നേടിയെടുത്തു. ഈ ഉത്തരവിൽ പ്രാഥമിക അന്വേഷണം പോലുമില്ലാതെ FIR ഇടാൻ CBIക്ക് ഉത്തരവ് നൽകി. പല നിയമവിദഗ്ധരും ഈ ഉത്തരവിനെ വിചിത്രമായി കണക്കാക്കുന്നു. എന്നോട് സംസാരിച്ച പല നിയമവിദഗ്ധരെയും ഈ വിധി കുഴയ്ക്കുകയാണ്. എന്നാൽ ഞാൻ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സാങ്കേതിക കാരണങ്ങളാൽ സ്റ്റേ അനുവദിച്ചു. ഹൈക്കോടതി വിധിയെ തുടർന്ന് താൻ മാധ്യമവേട്ടയ്ക്ക് ഇരയായെന്നും കെ എം എബ്രഹാം തന്റെ കുറിപ്പിൽ പറയുന്നു. താൻ നിലവിൽ വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ chief principal secretary, KIIFB CEO, K DISC vice chairperson എന്നീ പദവികളുടെ പൊതുജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ പ്രതികരിക്കുന്നതെന്നും തന്റെ ഭാഗം കേൾക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് താൻ നൽകിയ അഭിമുഖത്തിന്റെ ലിങ്കുകളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം സ്വാഭാവിക നീതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട് എന്ന് ആമുഖത്തോടെയാണ് എൻ പ്രശാന്ത് IASന്റെ മറുപടി തുടങ്ങുന്നത്. മൗനം പാലിക്കുന്നത് കുറ്റസമ്മതമായും സംയമനം പാലിക്കുന്നത് ദൗർബല്യമായും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം എന്ന കാരണത്താലാണ് താൻ ആത്മാഭിമാനം സംരക്ഷിക്കാനായി സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചതെന്ന് പ്രശാന്ത് കുറിച്ചു. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട EMCC ഇടപാടിൽ സർക്കാർ ഒപ്പിട്ട നയപരമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച തന്നെ ബലിയാടാക്കിയെന്നും കഴിഞ്ഞ 3 വർഷമായി പ്രമോഷൻ തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും പ്രശാന്ത് കുറിച്ചു. EMCC ഒരു വിദേശ കമ്പനിയാണോ എന്ന് കണ്ടെത്താനാണ് 3 വർഷമായി അന്വേഷണം. ഇതൊരു തമാശയല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അല്പം ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പ്രശാന്ത് പറയുന്നത് സർക്കാർ അസറ്റ് നിക്ഷേപം ലിമിറ്റഡിൽ EMCCയുമായി നയതല കരാറിൽ ഒപ്പുവെച്ചു. കൂടാതെ ഫിഷറീസ് മന്ത്രി ന്യൂയോർക്കിൽ EMCCയുമായി മുമ്പ് നിരവധി റൗണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. സർക്കാർ ഒപ്പുവെച്ച ഈ അസറ്റ് കരാറിന്റെ അടിസ്ഥാനത്തിൽ പള്ളിപ്പുറത്ത് ഈ കമ്പനിക്ക് സർക്കാർ ഭൂമി അനുവദിച്ചു. സർക്കാർ ധാരണാപത്രത്തിൽ സഹകരണ കക്ഷിയായി KSINC പരാമർശിക്കപ്പെട്ടു. ഇതെല്ലാം ശേഷം, അതായത് ഇതിനുശേഷം 2021 സർക്കാർ പിന്തുണയുള്ള ഈ പദ്ധതിക്കായി ഷിപ്പിംഗ് കപ്പലുകൾക്കുള്ള നിർമ്മാണ കരാർ KSINC നേടി. KSINCയിൽ ഞങ്ങൾ സർക്കാർ രേഖകൾ വിശ്വസിച്ചു. ധാരണാപത്രത്തിൽ ഒപ്പിടുന്നതിന് മുമ്പ് ഞങ്ങൾ മുതിർന്ന ഹൈക്കോടതി അഭിഭാഷകരിൽ നിന്നും വ്യക്തമായ നിയമോപദേശവും നേടി. KSINC ബോർഡും അത് അംഗീകരിച്ചിരുന്നു. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് KSP Radhakrishnan സാറിൽ നിന്നും വ്യക്തമായ നിയമോപദേശവും എടുത്തിരുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾ ശരിയാണെന്ന് CAGയും റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ആഴക്കടൽ മത്സ്യബന്ധന കരാർ പരസ്യമായപ്പോൾ സർക്കാർ തലത്തിലെ യഥാർത്ഥ കരാർ ഇല്ല എന്ന് വരെ കള്ളം പറഞ്ഞ് വെറും കപ്പൽ നിർമ്മാണ കമ്പനിയായ KSINCയെ ബലിയാടാക്കി. തീർച്ചയായും രാഷ്ട്രീയത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് അത്തരം തന്ത്രങ്ങൾ സ്വാഭാവികമായിരിക്കാം. മാതൃഭൂമി പോലുള്ള മാധ്യമങ്ങളിൽ മാഫിയ ഘടകങ്ങൾ ഉപയോഗിച്ച് എന്നെ പരിഹസിക്കുകയും പൊതുജന മധ്യത്തിൽ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അതിൽ ഞാൻ മൗനം പാലിച്ചുവെന്നാണ് പ്രശാന്ത് IASന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. അതേസമയം CAG report സർക്കാരിനെ വിമർശിക്കുകയും എൻ്റെ പ്രവർത്തനങ്ങൾ ശരിയാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തിന് ശേഷം 2021 നവംബറിൽ ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തിന് ഒരു മാസത്തിന് ശേഷം എനിക്കെതിരെ ഈ വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ചട്ടങ്ങൾ പ്രകാരം ഇത് 6 മാസത്തിനുള്ളിൽ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. 2025 ഈ പേരിൽ എൻ്റെ സ്ഥാനക്കയറ്റം തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും ഇത് അന്യായമാണെന്നാണ് അങ്ങ് കരുതുന്നില്ലേ എന്നാണ് പ്രശാന്ത് KM എബ്രഹാമിനോട് ഫേസ്ബുക്കിൽ ചോദിക്കുന്നത്. നയപരമായ നിക്ഷേപ തീരുമാനമെടുക്കുന്നവർക്ക് പുറത്ത് ജനങ്ങൾക്ക് മുന്നിൽ അത് ഏറ്റുപറയാൻ കഴിയാത്തതിൻ്റെയോ ധൈര്യമില്ലാത്തതിൻ്റെയോ പേരിൽ എന്നെ ബലിയിടാക്കുന്നത് ശുദ്ധമായ ഭീരുത്വമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വിഷയം പലവട്ടം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഫലമുണ്ടായില്ല. EMCയുമായി നയതലത്തിൽ ഒരു യഥാർത്ഥത്തിൽ ഒരു ഒപ്പിട്ട ഉദ്യോഗസ്ഥർക്ക് നേട്ടം കിട്ടിയപ്പോൾ ഞാൻ മാത്രം വർഷങ്ങളായി പീഡിപ്പിക്കപ്പെടുന്നു. എന്തുകൊണ്ട്? വളരെ കാലമായി ഫയൽ ഇപ്പോഴും CMOയുടെ മേശപ്പുറത്താണ്. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നോ കേഡർ നിയന്ത്രണ അതോറിറ്റിയിൽ നിന്നോ എനിക്ക് നീതി ലഭിക്കില്ല എന്ന് എനിക്ക് പൂർണ്ണമായി ബോധ്യമുണ്ടായിട്ടും അന്യായമായ അന്വേഷണത്തെ ആത്മവിശ്വാസത്തോടെ നേരിടുകയും എൻ്റെ ഭാഗം സമർപ്പിക്കുകയും ചെയ്തു. സ്റ്റേ വാങ്ങാനോ അന്വേഷണം സ്തംഭിപ്പിക്കാനോ ഞാൻ അലഞ്ഞു നടന്നിട്ടില്ല. പക്ഷേ ഒടുവിൽ അത് തെറ്റായി തീർപ്പാക്കപ്പെട്ടാൽ എല്ലാവരെയും കോടതി കയറ്റും. എനിക്ക് ജുഡീഷ്യറിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. പ്രക്രിയ പൂർത്തിയാകട്ടെ, എനിക്ക് തിടുക്കമില്ല എന്നാണ് പ്രശാന്തിൻ്റെ കുറിപ്പ്. കൂടാതെ പ്രശാന്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത്, സർ, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ് അങ്ങയുടെ കേസ്. താങ്കളുടെ കൈവശം കൃത്യമായ രേഖകളുണ്ടെങ്കിൽ CBIക്ക് കേസ് അന്വേഷിച്ച് 6 മാസത്തിനകം തീർപ്പാക്കാം. മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബലിനെയോ ബസന്തിനെയോ കേസിൽ ഹാജരാക്കാൻ വേണ്ടി കോടികൾ ചെലവാക്കുന്നതിന് പകരം താങ്കൾ അന്വേഷണത്തെ നേരിടുന്നതാണ് എൻ്റെ വിനീതമായ നിർദ്ദേശം. ആ ഒരു അന്വേഷണത്തെ നേരിടുകയാണ് ഒരു ഹീറോയിസം എന്ന് പറയുന്നത്. അനാവശ്യ നിയമവ്യവഹാരത്തിനായി പാടുപെട്ട് സമ്പാദിച്ച ശമ്പളം ചെലവാക്കുന്നതിൽ വിഷമം തോന്നുന്നില്ലേ? അതുകൂടാതെ ജഡ്ജിക്കെതിരെയുള്ള ഒരു വ്യക്തത കോടതി അലക്ഷ്യമാകാം. ഡോക്ടർ ജയതിലകനെതിരെ വിമർശനം നടത്തുന്നതിനേക്കാൾ ഗൗരവമേറിയതാകും അത്. ഡോക്ടർ ജയതിലകന്റെ വ്യാജരേഖ ചമയ്ക്കലും സർക്കാർ ഫയലുകളിലെ അഴിമതിയും വെളിപ്പെടുത്തിയതിനാണ് മാസങ്ങളായി എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്നാണ് പ്രശാന്ത് ഫേസ്ബുക്കിൽ മറുപടി പറയുന്നത്. പ്രശാന്തിന്റെ ഈ ഒരു ഫേസ്ബുക്ക് മറുപടി വലിയ രീതിയിൽ തന്നെ സെക്രട്ടേറിയറ്റിലും അതോടൊപ്പം തന്നെ IAS അസോസിയേഷനിലും വലിയ രീതിയിലൊരു ചർച്ച ചെയ്യുന്നുണ്ട്. കൂടാതെ IAS association തന്നെ പ്രശാന്തിന്റെ ഈ ഒരു ഫേസ്ബുക്ക് രേഖ, അതായത് പ്രശാന്ത് ഇന്നലെ ഫേസ്ബുക്കിൽ എഴുതിയ വ്യക്തമായി എഴുതിയ ഓരോ വാക്കുകളും കീറി മുറിച്ചുകൊണ്ട് അവർ പ്രശാന്തിന് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് എത്തുന്നുണ്ട്. News desk Tatwamayi News.